ഇപ്പോൾ ഇവിടെ പരാമർശ വിധേയമായ കാര്യല്ലേ നൂറ് കൊല്ലം ശരീരത്തിന്റെ അകുല എടുത്ത തീരുമാനം അത് വലിയ അസംബന്ധമാണ് നൂറ് കൊല്ലം പഴക്കണ്ട് തൊണ്ണൂറ്റഞ്ചു കൊല്ലം പഴക്കണ്ടെന്ന് പറഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ എടുത്ത തീരുമാന സമസ്തടെ കൊണ്ടോട്ടി മശായഹന്മാർക്കെതിരെ കാലപ്പഴക്കുള്ള ഒരു കളവ് എന്ന് പറയാം അത്രേ പറയാൻ പറ്റുള്ളൂ ഇവനിതാരെ പറ്റിയാ പറയണ്ടേ സമസ്തന്റെ ആദ്യകാല ഉലമാവ് വരക്കൽ മുല്ലക്കോയത്തങ്ങള് ഉസ്താദ് അഹമ്മദ് കോയ ശാലിയാത്തി തുടങ്ങിയ മഹാന്മാരായ ആ കാലഘട്ടത്തിലെ ഏറ്റവും സ്വാദേഹികളായ ഉലമാ ശംസുലമ അതല്ലേ പറഞ്ഞേ ആ കാലഘട്ടത്തിൽ ജീവിച്ച ഏറ്റവും നല്ല സ്വാദേഹങ്ങളായ ഉലമാവ് അതിൽ അണിചേർന്നു എന്ന് സംസുലമ്മ പറഞ്ഞല്ലോ ആ ഉലമാവിനെ പറ്റിയാണ് ഇവർ അവർ കളവ് പറഞ്ഞവരാണെന്ന് ഒരു ഉളുപ്പുമില്ലാതെ പാ ചെക്ക് ഈ ചങ്ങായി പറയണ്ടേ നാലോച്ചി ആരെ പറ്റി പറയണ് ഇനി നിങ്ങളെ പറ്റിയല്ല നമ്മളെ പറ്റിയ ഓക്കെ സമത് പറഞ്ഞു ഇവക്കെ കളവ് പറഞ്ഞവലാണ് അതിന് വലിയ കളവ് പറഞ്ഞ ആളാവനെ ആ കോട്ടെ ആ ഉലമാവിനെ വരക്കൽ മുല്ലക്കോ തങ്ങള് കളവ് പറഞ്ഞ ആണ് ആള് പാഗ്രസ്താദ് കളവർന്ന ആളാണ് ഷാലിയാത്തി കളവ് പറഞ്ഞ ആളാണ് പണ്ടുള്ള നാല്പത് ഉലമാവും കളവ് പറഞ്ഞ ആളാണ് എന്നിട്ട് ഇവരാണെന്ത് സമസ്ന്റെ ചരിത്രം വിശദീകരിക്കാൻ പറ്റണ്ടേ സമസ്തന്റെ സ്ഥാപക ദിനത്തില് അൻവര് വീടിയേറ്റി ഒന്ന് ആലോചിക്കാപ്പ്യം ഇവ ശംസുലമന്റെ മാർഗത്തിൽ വലിയണ്ടോ ശംസുലമ മഹാന്മാരാണ് സ്വാധീനങ്ങളാണെന്ന് പറഞ്ഞ പോലെ പറ്റി കള്ളന്മാരാണെന്ന് അവരെ വാദം ഒരു സുന്നിയല്ല നറ്റേ കൈ നില കൊണ്ടുപോയി പറഞ്ഞു ഇന്നേ ഇതൊക്കെ നമ്മൾ തിരിച്ചറിയണം മനസ്സിലായോ ഇനി വലിയ സമസ്തന്റെ ചരിത്രം പറഞ്ഞു വരുമ്പോ ആട്ടണം ആട്ടണവല മനസ്സിലായോ എല്ലാ ശുന്നയാളും മനസ്സിലാക്കി പോയി ഈ രണ്ട് വിവാദം സുന്നയാളിണ്ടല്ലോ സമസ്തനെ അംഗീകരിക്കണേ ആ രണ്ട് വിഭാഗം സുനാൾ മനസ്സിലാക്കിക്കോളി ഇവനെ അടുപ്പിക്കാൻ പാടില്ല അവര് കാപ്പട്ട്യം പറഞ്ഞ് വരും ഒരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കണം ഇവനെ ഇതിന് കായറൂരി വീടിനെ ആൾ ആരാറിയോ ഈ ഉലമായ ഇത്രയും പരസ്യമായി ചീത്ത പറയാനും നിന്ദിക്കാനും പോലെ കള്ളന്മാരാന്ന് പറയാനും ഇവനെ കായരൂരി വീടിനെ മറ്റവനാണ് ഇവന്റെ ശേഖ എന്ന് പറഞ്ഞ ഞങ്ങായി വരക്കൽ മുല്ല കോയത്തങ്ങൾ ഔലിയാക്കൽപ്പെട്ട ഔലാക്കൽപ്പെട്ട കുത്തുബുജമാനാന്നാണ് ആര് പറഞ്ഞത് സംശല പറഞ്ഞേ എല്ലാ ഉലമാവും സ്വലഹ്യങ്ങളാണ് സജ്ജനങ്ങളാണെന്നാണ് സംശലമ്മ പറഞ്ഞേ ഒരു കള്ളന്മാരാണെന്നൊക്കെ പറയണ്ടേ ഇത് സംശുലമയിൽ മാതൃകണ്ടെന്ന് പറഞ്ഞ വില ഇത് പറയാൻ പ്രേരിപ്പിക്കുന്നതും ഇവരെ ഇതിന് പ്രചോദനവും പ്രോത്സാഹനവും നൽകി ഇവരെ പ്രസംഗിപ്പിക്കുന്നു ആരാ ഇവൻ തന്നെ പറഞ്ഞ കേട്ടോളി പിന്നെ ഓനെങ്ങനെ ശേഖാകും ഈ ആരുമ്യങ്ങളൊക്കെ ചീത്ത പറഞ്ഞ് നിസ്സാരാക്കി സമൂഹത്തിൽ അവതരിപ്പിക്കാൻ കയറൂട്ടി വേണ്ട ഓൻ അപ്പൊ തന്നെ മനസ്സിലാക്കി കൂടെ അത് ഞങ്ങളെ ഇത് ഞങ്ങൾക്ക് ഇതിനൊക്കെ എല്ലാം ഞങ്ങളുടെ തൊഴിലീക്കത്താകളെ കഷ്ണങ്ങളായ ഞങ്ങളെ ഞങ്ങളെല്ലാം നൽകുന്നത് അപ്പൊ അതുകൊണ്ട് വീട്ടിൽ ഞങ്ങൾ ഇതിനൊക്കെ ഇവര് പ്രചോദനവും പ്രോത്സാഹനവും നൽകി ഇവരെ ഖൈറൂരി ആരാ ഇവൻ ഈ പറഞ്ഞ ചങ്ങായിമാരെ നിങ്ങൾക്കൊക്കെ അറിയക്കാരം നമ്മൾ പല ഫോട്ടോസും മറ്റുമൊക്കെ കണ്ടല്ലോ ശരീരത്തിന് പച്ചക്ക് വലിച്ചു കീറി ഒരു ശരീരത്തു പോലും ഇല്ലാതാ പരസ്യമായി ശരീരത്തിനെ പിച്ചി ചീന്നി നടക്കണേ ആ അതാ വൻ്റെ മനസ്സിലായോ ഓലാണ് ഇതിന് പ്രചോദനം നൽകേണ്ടത് അപ്പൊ ഔഷാദ് കണ്ട് കിശ്ശേരി എന്താ പറഞ്ഞത് അങ്ങനെ തെറി പറയാൻ വേണ്ടി പ്രചോദനവും പ്രോത്സാഹനം നൽകി ഇവിടുന്ന ആളുകൾ അത് ഇവരീസിന്റെ തൊരിയക്കത്താന്ന് പറഞ്ഞല്ലോ അത് കറക്ഷ ആ പറഞ്ഞത് വെൽക്കെത്ത് പേരോട് സ്ഥാനം പറഞ്ഞ അത്ഭുതം എ പി സ്ഥാനം പറ്റി പറഞ്ഞാൽ അത്ഭുതം സമസ്തന്റെ മുൻകാല ഉലമായിനെ പറ്റിയാണ് ആ പറഞ്ഞത് ആലോചിച്ചു നോക്കി അരക്കരമ്പില്ല കൊങ്ങൾ തൊട്ട് ആ ഉലമാവേ അത്രയും മുത്തബരിങ്ങളായ അത്രയും വലിയ സജ്ജനങ്ങളായ സ്വലേഹങ്ങളായ ആ ഉലമായിനെ പറ്റിയാണ് ഈ കള്ളന്മാരെന്ന് പറഞ്ഞത് ഒരു കളവ് പറഞ്ഞാന്ന് ചെങ്ങായി പറഞ്ഞത് ഒരു എളുപ്പമില്ലാതാ ഇവനെ കൊണ്ട് പറയപ്പിച്ചതാരാ ഈ പറയപ്പെടുന്ന ചെങ്ങായി പിന്നെ പോലെ ഇങ്ങനെ മുറബിയും ശേഖും കുത്തുബും വലിയ കാവലേ ഇവനെ മനസ്സിലാക്കിയാൽ തന്നെ അറിയാം അവൻ്റെ ശേഖന അളക്കാൻ മുരിതന്മാരെ പഠിച്ചാൽ മാത്രം മതി